Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. റെസിപ്പിയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറയുക കേട്ടോ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രത്തിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയിട്ട് അത് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു അര സ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കെല്ലാം നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റായി വന്നതിലേക്ക് ഞാനൊരു മീഡിയം സൈസിലുള്ള 4 സബോളയാട്ടോ ചേർത്ത് കൊടുത്തത്. സബോള ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സബോള വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സബോള പെട്ടെന്ന് തന്നെ വഴന്ന് വരും. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വലിയ തക്കാളിയായിട്ട് ചേർത്ത് കൊടുത്തത്. നമുക്കെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സബോളയൊക്കെ ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കാം. നമ്മളിവിടെ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കനാട്ടോ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് ഇത് ഇങ്ങനെ സിമ്മിൽ കിടക്കട്ടെ. ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്തോരം വെള്ളം വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നമുക്കിതിനെ ഇനി മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ മല്ലിയില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഞാൻ മസാലപ്പൊടി കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ മിസ്സായിപ്പോയതാണ്. ഇത് നല്ലതുപോലെ കടന്ന് തിളച്ച് വേവട്ടെ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ചാറാട്ടോ നമ്മുടെ കറിക്ക് വന്നേക്കുന്നത്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.